Sannidhanam Swami Sannidhanam.
ഏതൊരു മേൽശാന്തിക്കും ശബരിമലയിലായാലും മാളികപ്പുറത്തായാലും ഇരിക്കുന്ന മേൽശാന്തിമാർക്ക് ഓരോരോ അനുഭവങ്ങൾ അയ്യപ്പസ്വാമിയാണേലും മാളികപ്പുറത്തമ്മയാണേലും നൽകുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഓരോ പാഠം ആകുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മളറിയാതെ തന്നെ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു എന്താ ഒരു തലക്കനം ഉണ്ടാവുകയാണെങ്കിൽ, ഞാൻ വലിയ ആളായി എന്നുള്ളൊരു ഭാവം ഉണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെ ഇല്ലാക്കണം ഇല്ലാതാക്കണം എന്നുള്ള ഒരു വ്യക്തത നമ്മൾക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരാളാണ് അയ്യപ്പസ്വാമിയാണേലും മാളികപ്പുറത്തമ്മയാണേലും. അത് ഏതൊരു ദേവനായാലും ദേവിയായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ വിശേഷാൽ നമ്മളെ ഇങ്ങനെ കാട് കയറി നമുക്കവിടെ ഒരു പൂജ ചെയ്യുവാൻ ഒരവസരം തന്നപ്പോൾ നമ്മൾ അതിൻ്റേതായ ഒരു എല്ലാ കാര്യങ്ങളും പാലിച്ച് നമ്മളെ മുമ്പോട്ട് നയിക്കണം എന്നൊരു തീരുമാനം ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് അവിടെ ഒരു സ്ഥാനം ലഭിക്കുന്നത്. ആ ഒരു സ്ഥാനം ലഭിക്കുമ്പോൾ നമ്മൾ ആ അതിൻ്റെ പവിത്രത കണ്ട് നമ്മൾ ചെയ്യുവാൻ നമുക്ക് ചില കാര്യങ്ങൾ അദ്ദേഹം ഉപദേശിക്കുന്ന രീതിയിൽ നമുക്ക് തോന്നാറുണ്ട്. അത് എല്ലാവർക്കും ഒരു പാഠങ്ങളാണ്. പ്രത്യേകിച്ച് എനിക്ക് ഇന്നപോലെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിക്കുന്ന ഒരു അനുഭൂതിയാണ്. അത് ഈ മാസപൂജ കഴിഞ്ഞ് അടച്ചിരിക്കുന്ന സമയത്ത് രാവിലെയും വൈകുന്നേരവും ഞങ്ങൾക്കൊരു ചിട്ടവട്ടങ്ങളുണ്ട്, സന്ധ്യാവന്ദനാദികളുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ജപം, കുറച്ച് പ്രദക്ഷിണം വയ്ക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിങ്ങനെയുള്ള ഓരോ സംവാദമാണ് ഉണ്ടാവുന്നത്. അത് എല്ലാ മേശാന്തിമാർക്കും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ രീതിയിൽ ആചരിക്കണം എന്ന് നല്ല ഈ രീതി കൊണ്ടുപോകണം എന്ന് പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ പൂജകളൊക്കെ പഠിച്ചിട്ടാണ് വരുന്നതെങ്കിലും അദ്ദേഹം തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരവസരം തരുന്നത് ഈ സന്ദർഭത്തിലാണ് നമുക്കത് മനസ്സിലാക്കി തരുന്നത്. അതൊക്കെ നമുക്ക് പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളാണത്. അതുപോലെ കുട്ടികളുണ്ടാവാത്ത ദമ്പതിമാരുടെ ആവലാതികൾ വന്ന് സമർപ്പിക്കാറുണ്ട് മേശാന്തിയോട്. അപ്പം അതും ഇതുപോലെ തന്നെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അവിടെ വിശേഷാൽ അയ്യപ്പന് പുഷ്പാഭിഷേകം, അഷ്ടാഭിഷേകം, അതുപോലെ ഭസ്മാഭിഷേകം, കളഭാഭിഷേകം, അതുകൂടാതെ തന്നെ ഓരോരുത്തരും ഓരോ അവനവനാൽ കഴിവുള്ള കാര്യങ്ങൾ നേരുക എന്നുള്ളതുണ്ട്. അത് നേർന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളോട് ആവലാതി പറയുമ്പോൾ നമുക്ക് അന്നേരം എന്ത് തോന്നുന്നോ അത് നമ്മൾ ഭഗവാൻ പറയുന്ന മാതിരി നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഫലം ഉണ്ടായിട്ട് അവർ വന്ന് ആ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അല്ലെ മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹം കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കുളിർമ, അവർക്ക് നമ്മളിലൂടെ ആ ഭഗവാനിലെത്തുക എത്തുവാനും അത് നമ്മൾ ആ ആനന്ദിക്കുന്ന രീതിയിൽ അവരുടെ നിന്നൊരു മറുപടി കിട്ടുമ്പോഴുണ്ടാവുന്ന ഒരു അനുഭൂതി അതും ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ഇതിൽ വിശേഷമായിട്ട് നമുക്ക് പറയേണ്ടത്. ഏതൊരു ഭക്തനെയും ഇപ്പം മേശാന്തി എങ്ങനെ പരിപാലിക്കുന്ന ഭഗവാൻ അതുപോലെ തന്നെ ഏതൊരു ഭക്തനെയും പരിപാലിക്കുന്ന ഒരു സ്ഥലമാണ് ശബരിമല. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. അങ്ങനെയുള്ള ആ ഭക്തജനങ്ങളുടെ ആവലാതികൾ നമ്മളിലൂടെ ആ ഭഗവാനിലെത്തിക്കുകയും ഭഗവാൻ അത് അനുഗ്രഹം നടത്തി അനുഗ്രഹം ചെയ്യ കൊടുത്ത് ആ ഭക്തനെ നിന്ന് നമുക്ക് കിട്ടുന്ന ആ മറുപടി അത് ഇതുപോലൊരു വിശേഷാലൊരു അനുഭവമാണ്. അത് ഒത്തിരി ഭക്തജനങ്ങൾ അങ്ങനെ വന്ന് പറയ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വലിയൊരു അനുഗ്രഹമാണ്. അതാണ് ഈ അവസരത്തിൽ പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ കൂടുതൽ ജാഗ്രതയായിട്ട് വേണം ആ സ്വാമി ദർശനം നടത്തുവാൻ എന്ന് പറയാനുള്ള പ്രത്യേക കാരണം അതാണ്. അപ്പോൾ അത് എല്ലാവരും അത് പരിപാലിക്കണം എന്ന് വിശേഷാൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പല ഭക്ത ജനങ്ങളും ശബരിമലയിലെ തിരക്ക് മൂലം ദർശനം ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. വളരെ നാളുകൾ വ്രതമെടുത്ത് എരുമേലി വഴി നടന്നു പോകുന്നവരുണ്ട്. പമ്പയിൽ വന്ന് നേരിട്ട് പമ്പയിൽ വന്ന് തൊഴുതു പോകാനൊക്കെ ആഗ്രഹിച്ചു വരുന്നവരുണ്ട്. അവർക്കൊക്കെ അയ്യപ്പസ്വാമി നിരീക്ഷിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ. അതിപ്പോൾ നമ്മൾ തിരുപ്പതി പോകുന്ന കാര്യം പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്, ഗുരുവായൂർ പോണ കാര്യം പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ശബരിമല എന്ന് പറഞ്ഞാൽ കാനന ക്ഷേത്രത്തിൽ അവിടെ ചെന്ന് ദർശനം നടത്തണമെങ്കിൽ അദ്ദേഹം നിരീക്ഷ നിരീക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൽ മാത്രമേ പറ്റുള്ളൂ. അദ്ദേഹം വിചാരിക്കുകയും കൂടെ വേണം. ഇപ്പം നമ്മൾ എത്ര വ്രതമെടുത്താലും അദ്ദേഹം ഒന്ന് കൽപ്പിക്കാതെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അങ്ങനെ ഒരു മുടക്കം വന്ന് അല്ലെങ്കിൽ അദ്ദേഹം നീ ഇപ്പം വരണ്ട എന്ന് പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ അങ്ങനെയല്ല, അവർക്ക് അവിടെ ചെന്ന് പറ്റാനുള്ള സാഹചര്യമായില്ല. അതിന് പകരം ഇപ്പം എരുമേലിയിലുണ്ട്, അച്ചൻകോവിലുണ്ട്, കുളത്തൂപ്പുഴയുണ്ട്, അതുപോലെ അവരവരുടെ വീടിനടുത്തൊക്കെ ധാരാളം ശാസ്താക്ഷേത്രങ്ങളുണ്ട്. അവിടെ തൊഴുത് ആ അയ്യപ്പൻ എന്താണ് എന്ന് മനസ്സിലാക്കാനൊരവസരം കൊടുക്കുകയാണെന്ന് മാത്രം ധരിച്ചാൽ മതി. ഇപ്പം മാലയിട്ട് നമ്മൾ എത്ര കണ്ട് ശുദ്ധാശുദ്ധത്തോട് പ്രാർത്ഥിച്ചുമൊക്കെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ശബരിമല ചെല്ലണമെന്ന് നിരീക്ഷിച്ചാൽ നമ്മൾ മാത്രം നിരീക്ഷിച്ചാൽ പോരാ, അത് അയ്യപ്പസ്വാമിയും കൂടെ നിരീക്ഷിക്കണം, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവണം. അതിൻ്റെ ഒരു എന്താ പറയണ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മളെ പാകമാക്കിയെടുക്കുക. അപ്പോൾ അതൊരു മുടക്കമായിട്ട് തോന്നേണ്ട കാര്യമില്ല. മാലയിട്ട് കഴിഞ്ഞാൽ നമ്മൾ വ്രത വ്രതങ്ങളെടുത്ത് അയ്യപ്പസ്വാമിയെ ദർശിക്കുക. നമ്മളാൽ നമ്മൾ നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമോ അത് നമ്മൾ ചെയ്യുക. പക്ഷേ അദ്ദേഹം വിളിച്ചാൽ മാത്രമേ നമുക്കവിടെ ചിലപ്പോൾ മാലയിട്ട് കഴിഞ്ഞാൽ ആശൂലം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും ഒരു പ്രസവമോ അല്ലെങ്കിൽ മരണമോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല. അപ്പം മാല ഊരി പിന്നീട് ഒരവസരത്തിൽ നമ്മൾ വ്രതം വീണ്ടും കണ്ടിന്യൂ ചെയ്ത് നമുക്ക് പോകാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്നും ഒരു ദൂഷ്യമായിട്ട് നമ്മൾ കാണേണ്ട, നമുക്കവിടെ ചെന്ന് പറ്റാൻ അല്ലെ അദ്ദേഹത്തിൻ്റെ ആ മുഖം ഒന്ന് നമുക്കൊന്ന് ദർശിക്കുവാൻ സന്ദർഭമായില്ല എന്ന് മാത്രം കരുതിയാൽ മതി. അത് അയ്യപ്പസ്വാമിയുടെ അയ്യപ്പസ്വാമിയിലോട്ട് എത്ത എത്തുവാൻ നമുക്ക് ഒരു സാഹചര്യം നമ്മളെ പാകമാക്കിയെടുക്കുക, അങ്ങനെ മാത്രമേ കരുതാവുള്ളൂ. അതൊരു ദോഷമായിട്ട് കണക്കാക്കണ്ട. നമുക്ക് ആ ഒരു അനുഗ്രഹം നമുക്ക് സാവകാശം ലഭിക്കുകയുള്ളൂ എന്ന് മാത്രം വിചാരിച്ചാൽ മതി.